ഹമാസും ഇസ്രായേലിലെ I D F സൈനികരും ഇനി വരും ദിവസങ്ങളിൽ ഗസയിൽ മുഖാമുഖം കാണാനിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി മുഖാമുഖ മുഖാമുഖം ഏറ്റുമുട്ടലുകൾ നടന്നു. അറുപത്തി അയ്യായിരത്തിലധികം പാലസ്തീനുകൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതിൻ്റെ കണക്ക് ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. ഇസ്രായേലിൻ്റെ കണക്ക് പ്രകാരം ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ലോകാടിസ്ഥാനത്തിൽ രണ്ട് വർഷവും ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമാണ് ഗസ ഇസ്രായേൽ വിഷയം. ഇപ്പോൾ മറ്റൊരു രാഷ്ട്രീയ തലത്തിലേക്ക് ഈ കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തൽ അല്ലെങ്കിൽ സ്ഥിരമായിരിക്കുന്ന വെടിനിർത്തലിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഒരു സന്ധി ഉണ്ടായത് ഈ കഴിഞ്ഞ ദിവസമാണ് ഈജിപ്തിൽ വെച്ച്. അത് അമേരിക്കയുടെ അധ്യക്ഷതയിലാണ് ആ സംഭവം നടക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയം ബന്ദി കൈമാറ്റം എന്നുള്ളതാണ്. ബന്ദി കൈമാറ്റം പൂർണ്ണമായിട്ട് നടന്നു. പിന്നീട് മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് രാഷ്ട്രീയ അവസ്ഥ അല്ലെങ്കിൽ മോശപ്പെട്ട പല സാഹചര്യങ്ങളും അവിടെ ഉണ്ടായി, വെടിവെപ്പുകൾ ഉണ്ടായി, മരണങ്ങളൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടു. അതിൽ പതിനൊന്ന് മൃതദേഹമെങ്കിലും കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇനി പന്ത്രണ്ടോളം ഏകദേശം ശേഷിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. അതിനൊരു കൃത്യത ഒന്ന് രണ്ട് എണ്ണത്തിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മൃതദേഹങ്ങൾ കൈമാറാത്തതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഇസ്രായേൽ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതിൽ അമേരിക്ക ഇടപെട്ടു. കാര്യം എന്ന് പറഞ്ഞാൽ ഗസ എന്ന് പറയുന്ന ദേശം അപ്പാടെ തന്നെ തകർന്നിരിക്കുന്നു. അത് പുനരുദ്ധാരണം ഇല്ലാത്ത രീതിയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതിന് സാവകാശം വേണം. സാവകാശം കൊടുക്കില്ല എന്ന് പറയുന്നത് വാശിയാണ്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നൊക്കെ അമേരിക്ക പറഞ്ഞതോടുകൂടി ഇസ്രായേലും ഇളവ് ഇളവ് ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ മൃതദേഹം കിട്ടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നു. ബന്ധുക്കളുടെ ബന്ധുക്കൾ അവരുടെ ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ട, അവരുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട, നിരാഹാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. രണ്ട് കാര്യം അവരിപ്പോൾ പറയുന്നുണ്ട്. ഒന്ന്, ബന്ധുക്കളുടെ മൃതദേഹങ്ങൾ മോചിപ്പിക്കുക. രണ്ടാമത്തത്, ഗസയുമായിട്ടുള്ള യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക, അവിടെ നിന്ന് സൈനികർ പിന്മാറുക. ഇത് പറയുന്ന ആരാണ്? ഇസ്രായേലിലെ ജൂത റബ്ബിമാരടക്കമുള്ള അവിടുത്തെ പൗരന്മാരാണ് ഈ വിഷയം പ്രാധാന്യമായിട്ട് പറയുന്നത്. ഭാവിയിൽ വരാൻ പോകുന്നത് വലിയ രീതിയിലുള്ള രൂക്ഷമായിരിക്കുന്ന വിഷയമാണ്. ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ എന്താവണം? ഗസക്ക് സ്വാതന്ത്ര്യം കിട്ടണം. അവർ നമ്മളെപ്പോലെ ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കണം. അത് ആ നിലം ഒരുക്കേണ്ടത് ഇസ്രായേലാണ് എന്ന് പറയുന്നു. എന്താ ഇപ്പോഴത്തെ വിഷയം എന്ന് വെച്ചാൽ, ഈ കരാർ വ്യവസ്ഥ ഉണ്ടായതോടുകൂടി ഇസ്രായേലിൻ്റെ സൈന്യം പൂർണ്ണമായ രീതിയിൽ ഗസയിൽ നിന്ന് പിന്മാറുകയല്ല ചെയ്തത്. പകരം അവരുടെ ഇസ്രായേലിൻ്റെ അതിർത്തി ഭാഗങ്ങൾ, ഇസ്രായേൽ ഗസ അതിർത്തി ഭാഗങ്ങളിലേക്കും മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്തേക്കും അവർ മാറി നിൽക്കുകയാണ് ചെയ്തത്. അഥവാ ഏകദേശം അൻപത്തഞ്ച് ശതമാനത്തോളം ഗസയുടെ ഭാഗങ്ങൾ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നത് ഇസ്രായേൽ സൈനികരാണ് എന്ന് ചുരുക്കം.
അപ്പോൾ ഇവിടെ ഈ ബന്ദി കൈമാറ്റം കഴിഞ്ഞതിന് ശേഷമുള്ള മരണപ്പെട്ട മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കാര്യം ഇവർ ഹമാസ് ബന്ദികളെ ഒളിപ്പിച്ചത് ഒരേ സ്ഥലത്ത് ഒരേ വിഭാഗത്തിൻ്റെ കയ്യിലല്ല, വ്യത്യസ്തമായിരിക്കുന്ന ആളുകളുടെ കയ്യിൽ വ്യത്യസ്തമായിരിക്കുന്ന ഏരിയകളിലും വ്യത്യസ്തമായിരിക്കുന്ന ബങ്കറുകളിലുമാണ്. ഈ ചില ബങ്കറുകൾ അങ്ങനെ തന്നെ അപ്പാടെ തന്നെ തകർന്ന് ഉയുധം മറിഞ്ഞു പോയിട്ടുണ്ട് ഇസ്രായേലിൻ്റെ ശക്തമായിരിക്കുന്ന ബോംബിൽ. ആ മേഖല എത്തുന്നത് ഇപ്പോൾ ഇസ്രായേൽ ഇസ്രായേൽ സൈനികർ താവളമാക്കി വെക്കുന്ന പ്രദേശത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ സൈനികർ പിന്മാറിയതോടുകൂടി അവരൊരു യെല്ലോ ലൈൻ വരച്ചിട്ടുണ്ട്. ആ യെല്ലോ ലൈൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ നിയന്ത്രണമുള്ള ഭാഗമാണ്. ആ ഭാഗത്തേക്ക് ഫലസ്തീനികൾക്ക് പ്രവേശിക്കാൻ പാടില്ല. ഈ മേഖലയിലേക്ക് ഫലസ്തീനികൾ പ്രവേശിച്ചാൽ ഇസ്രായേൽ സൈന്യം വെടിവെക്കും. അങ്ങനെ വെടിവെപ്പിൽ ഏകദേശം ഒൻപത് മുതൽ പതിനൊന്ന് പേർ വരെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഗസയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ഫലസ്തീനികൾ ആ ദേശത്തേക്ക് പ്രവേശിച്ചിട്ടേ ഇല്ല, പകരം ഇസ്രായേലിന്റെ സൈന്യം വെറുതെ വെടിവെക്കുകയാണ് ഫലസ്തീനികൾ ചെയ്തത്. കാര്യം അവരവരുടെ വീട് തേടി പോവുകയും അവരുടെ ബന്ധപ്പെട്ടവരെ അതാ അല്ലെങ്കിൽ കാണാതായവരെ അവരെ ബിൽഡിങ്ങിൻ്റെ അകത്ത് തിരയുന്നതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടതിനിടയിലാണ് വെടിവെപ്പുണ്ടായത് എന്നാണ്. അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇപ്പം നിലനിൽക്കുകയാണ്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യമായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് ഇസ്രായേൽ വരച്ച യെല്ലോ ലൈൻ മേഖലയിൽ ഇസ്രായേലിൻ്റെ മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹമുണ്ട് ആ ഭാഗങ്ങളിൽ എന്നുള്ളതാണ്. ഇപ്പോൾ ബന്ദികളുടെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വലിയ തെരച്ചിൽ നടത്തുകയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള തെരച്ചിലാണ് നടത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബോഡി കിട്ടുകയും ചെയ്തു. അതോടുകൂടി സാധ്യമാണ് എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ വലിയ തെരച്ചിൽ നടത്തുന്നതിനിടയിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഒരു വിവരങ്ങൾ ഈ ഈജിപ്തിൻ്റെ സംഘത്തിന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. തുർക്കി വലിയ സാങ്കേതിക വിദ്യാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ബോഡി കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഇസ്രായേലിന് സ്വീകാര്യമല്ല. തുർക്കിയെ ഈ പ്രദേശത്തേക്ക് കയറ്റുന്നതിന് അവർക്ക് യോജിപ്പില്ല എന്ന അഭിപ്രായം പറഞ്ഞതോടുകൂടി തുർക്കി ഓട്ടോമാറ്റിക്കായിട്ട് മാറി. അപ്പോൾ പൂർണ്ണമായിരിക്കുന്ന ഈജിപ്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഇസ് ഗസയിലെ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിൻ്റെ സംഘം സംസാരിച്ചപ്പോൾ അവരുടെ പ്ലാനിങ്, അതായത് മുൻപ് ബന്ദികളെ താമസിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അവരുടെ കൈവശത്തിലുള്ള പ്ലാനൊക്കെ എടുത്ത് പരിശോധിച്ചോ പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ യെല്ലോ ലൈനിൽ ഇസ്രായേൽ സൈന്യം ഉള്ള ഭാഗത്താണ് എന്നവർ കണ്ടെത്തുന്നു. അപ്പോൾ ഈ മേഖലയിൽ ഭൂമി തുരന്ന് നോക്കുന്ന സ്ഥലത്തിലേക്ക് നീങ്ങണം. ആര് ആര് നീങ്ങണം? ഈജിപ്തിൻ്റെ ഈ സാങ്കേതിക സംവിധാനം നീങ്ങണം. അതോടൊപ്പം തന്നെ റൂട്ട് പറഞ്ഞു കൊടുക്കാൻ ഹമാസും വേണം. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഹമാസിൽപ്പെട്ട ആളുകളും ഇസ്രായേലിൻ്റെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആ കൊല്ലപ്പെട്ട കാരണത്താൽ ഈ ഗസ ഹമാസിന് തന്നെ വലിയ പ്രയാസമുണ്ട്. കാരണം ഈ ബോഡി കണ്ടെത്താൻ ഓരോരോ വിഭാഗത്തിൻ്റെ കയ്യിൽ പ്രത്യേകമായ രീതിയിൽ ഏരിയകൾ തിരിച്ചുകൊണ്ട് ബങ്കറിലാണ് ഈ മൃതദേഹം അടക്കം ബന്ദികളെയൊക്കെ സൂക്ഷിക്കപ്പെട്ടത്, ഏരിയകൾ വിഭജിച്ചുകൊണ്ട്. അപ്പോൾ ഈ ഏരിയകളിൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകളും അതോടൊപ്പം തന്നെ ബന്ദികളും കൊല്ലപ്പെട്ട ഭാഗങ്ങളുണ്ട്. അവരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമമുള്ള കാര്യമാണ്. എന്നാലും ശ്രമിച്ചു നോക്കാൻ ശേഷിക്കുന്ന ഹമാസിൻ്റെ ആളുകൾ, അതായത് ഈ ഏരിയകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന ആളുകളുടെ സഹായം നിർബന്ധമായിട്ട് ആവശ്യമാണ്. അപ്പോൾ അവർ കൃത്യമായ രീതിയിൽ കാണിച്ചു കൊടുക്കുന്ന, കൃത്യമെന്ന് പറഞ്ഞാൽ ഏകദേശം കാണിച്ചു കൊടുക്കുന്ന ഭാഗങ്ങളിലാവണം ഈജിപ്തിന് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മൃതദേഹത്തിന് വേണ്ടി തെരച്ചിൽ നടത്തേണ്ടത്. അങ്ങനെയെങ്കിൽ യെല്ലോ ലൈനിൻ്റെ അകത്തേക്ക്, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ I D F സംഘം, സൈനിക സംഘം താമസിക്കുകയും അവർ ഗസയെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ രൂപകൽപ്പനകളൊക്കെ ചെയ്യുന്ന ഏരിയകളിൽ ഇനി ഈജിപ്തിന് എന്ത് ചെയ്യണം? പരിശോധന നടത്തണം. അതിന് ഹമാസ് അവിടേക്ക് എത്തണം. അങ്ങനെ എത്തുന്ന സമയത്താണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്ത് വരുന്നത്, ഞങ്ങൾക്കതിന് വിരോധമില്ലെന്ന് I D F സൈനിക സംഘം പറഞ്ഞു എന്നുള്ളതാണ്. രണ്ട് വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഈ മുഖാമുഖമായിട്ട് ഹമാസും ഇസ്രായേലിൻ്റെ I D F സംഘവും നേർക്കുനേരെ കാണാൻ പോകുന്നത്. ഇതുവരെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗം വരുത്തിയതാണ്. ഇവർക്ക് സൗഹൃദപരമായിരിക്കുന്ന ഒരു ബന്ധത്തിൻ്റെ തുടർച്ചയൊന്നുമല്ല, പകരം മറ്റ് പോംവഴികളില്ലാതെ വന്ന സമയത്ത് ഇത് സമ്മതിക്കല്ലാതെ മറ്റ് പോംവഴിയും ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല എന്ന് പറയേണ്ടി വരും. ഇതാണ് അതിൻ്റെ രീതികൾ. അവർക്ക് യഥാർത്ഥത്തിൽ അവരെ ഈ ഈ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വെടിവെക്കുന്ന ഈ I D F സംഘം അവർക്കിപ്പോൾ പരവതാനി വിടിച്ച് വിരിച്ച് വെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പോൾ ഇതിപ്പോൾ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണോ അതല്ലെങ്കിൽ യഥാർത്ഥ യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ മൃതദേഹങ്ങൾ ഉണ്ടോ എന്ന സംശയം ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഹമാസ് ഇത് പറയുന്ന സമയത്ത് ഇത് കേൾക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മെഡിറ്ററേനിയൻ കടലിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ചില മേഖലകളിൽ നിന്നെല്ലാം ഇസ്രായേലിൻ്റെ സൈന്യം പിറകോട്ട് പോയിട്ടുണ്ട്. അതിനവർ പറയുന്ന കാര്യം, ഈ മേഖലയിലുള്ള സജീവത, ഈ മേഖലയിലേക്ക് ഹമാസിൻ്റെ സൈനിക സംഘം കൂട്ടത്തോടു കൂടി എത്തുന്ന വിവരങ്ങൾ വരുന്നു. കാരണം ഒരു ഏറ്റുമുട്ടൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികപരമായിരിക്കുന്ന പിന്മാറ്റമാണ് നടത്തുന്നത് എന്നാണ് ഈ മേഖലയിൽ നിന്ന് റിപ്പോർട്ട്. പക്ഷേ ഇതൊന്നും ഇസ്രായേലിലെ സൈനിക സംഘം സ്ഥിരീകരിച്ചിട്ടില്ല. അവർ ഞങ്ങളുടെ ആ ഏരിയയിലൊക്കെ ഞങ്ങളുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ സൈനിക സംഘത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിൻ്റെ അകത്തേക്ക് ഹമാസിൻ്റെ ആളുകൾ എത്തുന്ന സമയത്ത് അവർക്ക് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളുണ്ടോ എന്ന് ഇസ്രായേലും സംശയിക്കുന്നു.
അപ്പോൾ ഇസ്രായേലിൻ്റെ ഏതെങ്കിലും രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി ഇവർക്ക് സാധിക്കുമോ എന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ സൈനിക സംഘത്തിനുണ്ട്. പക്ഷേ ഇത് സമ്മതിക്കാതെ മറ്റൊരു പോംവഴിയില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അവരുടെ വീടിൻ്റെ അകം കൊയ്ക്കുകയാണ് ഹമാസ് എന്നാണ് ഇതിൻ്റെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്ന അതിൻ്റെ ഒരു പരിഭാഷ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവരുടെ വീട് കൊയ്ക്കാൻ വേണ്ടിയിട്ട് ഹമാസിന് അനുവാദം നൽകുന്നു. എന്നിട്ട് അവരുടെ പൗരന്മാരുടെ മൃതദേഹം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരയുക അത് ഒരുപക്ഷെ ദിവസങ്ങൾ എടുക്കുമെന്നുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയൊന്നുമില്ല. ഇപ്പോൾ ഏറെക്കുറെ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് നിയന്ത്രണം ഇസ്രായേലിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മറ്റൊരു റിപ്പോർട്ട് കാണുന്നു. കാര്യം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഹമാസിനെതിരെ ഒരു സൈനിക സംഘത്തെ ഇസ്രായേൽ അവിടെ നിയമിച്ചിട്ടുണ്ട്, അമേരിക്കയുടെ അനുവാദത്തോട്, അമേരിക്കയെ കൂടി സഹായത്തോടു കൂടി. ആ സൈനിക സംഘത്തിൻ്റെ പണി ഹമാസിനെ ഒറ്റിക്കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് പല ഹമാസിൻ്റെ നേതാക്കന്മാരെയും കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചത്. തുടരെ തുടരെ ഗസയുടെ പല ഭാഗങ്ങളിലും ഹമാസിൻ്റെ നേതാക്കൾ കൊല്ലപ്പെട്ടത് നമ്മൾ ദൈനംദിനം എന്നപോലെ കേട്ടിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഒറ്റ കൊടുത്തതാണ്. ഇസ്രായേലിൻ്റെ സൈന്യം മധ്യ ഗസയിൽ നിന്നും തെക്ക് വടക്കൻ മേഖലയിൽ നിന്നെല്ലാം പിന്മാറിയതോടുകൂടി ഹമാസ് എന്ത് ചെയ്തു? ഇവരെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് കണ്ടെത്തിയിട്ട് അവരെ വധശിക്ഷയ്ക്ക് പരസ്യമായിരിക്കുന്ന വധശിക്ഷ നടപ്പിലാക്കി. മുപ്പത്തൊന്ന് പേരെങ്കിലും അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഇതോടുകൂടി ഈ മേഖലയിലുള്ള വിമത ശല്യങ്ങൾ, വിമതവുമായിട്ട് വിമത പ്രശ്നങ്ങൾ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്നാണ്. ഇപ്പോഴും ഉണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള കുറവ് വന്നിട്ടുണ്ട്. ഇത് നിയന്ത്രണ ചരട് പൊട്ടിച്ചു എന്നുള്ളത്. ഇസ്രായേലും ഈ വിമതപക്ഷവുമായിട്ടുള്ള നിയന്ത്രണ ചരട് പൊട്ടിച്ചു. കാരണം അവർക്ക് സാമ്പത്തികമായിട്ടോ സൈനികമായിട്ടോ സഹായിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇസ്രായേലിൽ വന്നു. അതോടുകൂടി ഇസ്രായേൽ ഒറ്റപ്പെട്ട സ്ഥിതിയായി. പിന്നീട് ഏറെക്കുറെ ഈ മേഖലയിൽ നിന്ന് പിന്മാറ്റം കുറച്ചുകൂടി പുറകോട്ട് മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അധികാരം ഹമാസിൻ്റെ കയ്യിലേക്ക് എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം നടക്കുന്നത് എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.